ഇപ്പോൾ ഫാദർ പോൾ തേലക്കാട്ട് നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ പോൾ തേലക്കാട്ട്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വിവിധ ക്രൈസ്തവ സഭകളുടെ മേലധ്യക്ഷന്മാർ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ തോമസ് ജെ നെറ്റോ, അദ്ദേഹം അതിരൂപത ആർച്ച് ബിഷപ്പാണ്, ലത്തീൻ അതിരൂപതയുടെ. അദ്ദേഹം ഇന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ ഭീഷണിയിലാണ്, അതിക്രമങ്ങൾ നേരിടുകയാണ് എന്നാണ്. താങ്കൾക്ക് ഇത് സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ആർച്ച് ബിഷപ്പ് നെറ്റോ പറഞ്ഞതാണ് ശരി. നോർത്ത് ഈസ്റ്റിൽ വടക്ക് കിഴക്കൻ മേഖലയിൽ മാത്രമല്ല, ഇന്ത്യയുടെ വടക്ക് ഭാഗത്തും പലയിടങ്ങളിലും, കേരളത്തിന് പുറത്ത് പലയിടങ്ങളിലും ക്രൈസ്തവർക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കാത്ത ഒരു അന്തരീക്ഷമാണ് സംജാതമാകുന്നത്. അത് തീർച്ചും ആശങ്കാജനകമാണ്. അത് യഥാർത്ഥമായി കേരളത്തിലെ മെത്രാന്മാർ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് നെറ്റോ പിതാവെങ്കിലും അത് പറഞ്ഞല്ലോ എന്നുള്ള ചാരിതാർത്ഥ്യമാണുള്ളത്.
ഇപ്പോൾ നമുക്കറിയാം, അങ്ങ് ഈ വടക്കേ ഇന്ത്യയിൽ ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അവിടുത്തെ സാഹചര്യം മുൻകാലങ്ങളിലൊക്കെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷേ ആ സ്വാതന്ത്ര്യമെല്ലാം പോയി പോയി എന്നുള്ളതാണ് പല വികാരിമാരും പറയുന്നത്. ഇപ്പോൾ പുരോഹിതരുടെ വേഷമിട്ട് വടക്കേ ഇന്ത്യയിലൂടെ സഞ്ചരിക്കാൻ പോലും ഭയമുള്ള ഒരു സാഹചര്യമുണ്ട് എന്നാണ്.
തീർച്ചയായിട്ടും അങ്ങനെയുണ്ട്. അങ്ങനെ ഉണ്ടായാൽ അവരെ തടുത്തു നിർത്തുകയും അവരെ പരിശോധിക്കുകയും അവരെ ആവശ്യമില്ലാതെ കേസിൽ കൊടുക്കുകയും ചെയ്യുന്ന നിരവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ എല്ലാ അച്ഛന്മാരും അച്ഛനായിട്ടാണ് പോകുന്നതെങ്കിൽ അത് കൺവേർഷൻ ബോർഡാണ് എന്ന ധാരണയിൽ ആന്റി കൺവേർഷൻ ബില്ലിന്റെ വ്യവസ്ഥ കൊണ്ടുവരികയും നിരന്തരമായി മനുഷ്യനെ ദ്രോഹിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നോർത്തിൽ പലയിടങ്ങളിലും ഉള്ളത്. അത് BJPയുടെ വ്യക്തമായ അറിവോടും സമൂഹത്തോടും കൂടി മേലധികാരി അറിഞ്ഞിട്ടും അറിയാത്ത പാവം നടിച്ച് ജീവിക്കുകയാണെന്നുള്ളതാണ്. താഴെയുള്ളവർക്ക് എന്തും ചെയ്യാമെന്നുള്ള സ്വതന്ത്ര സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. അത് ഒരു ന്യൂനപക്ഷത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ പീഡനമാണ്. ആ പീഡനങ്ങൾ നിരുപാധിക എല്ലാ വിധത്തിലും സ്വതന്ത്രമായി അഴിഞ്ഞാടുന്ന ഒരു അന്തരീക്ഷം നോർത്ത് ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളും ഉണ്ട് എന്നാണ് അവിടുത്തെ ക്രൈസ്തവ മിഷണറിമാർ പറയുന്നത്.
ഈ ആൻറ്റി കൺവേർഷൻ നിയമങ്ങൾ ശക്തമായി നടപ്പാക്കുന്നത് ഒരുപക്ഷെ ഈ തരത്തിൽ പുരോഹിതരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ബിഷപ്പ് നേരത്തെ പറഞ്ഞതുപോലെ ചില പുരോഹിതരെ ഈ നിയമപ്രകാരം ജയിലിലടച്ചു, അവർക്ക് ജാമ്യം പോലും കിട്ടാത്ത സാഹചര്യങ്ങൾ നമ്മൾ വായിച്ചതാണ്.
തീർച്ചയായിട്ടും താങ്കൾ പറയുന്നതാണ് ശരി. ഇല്ലാത്ത കേസുകൾ വലിയ ഗൗരവമായ ചാർജ് ചുമത്തി വെറുതെ ആളുകളെ പിടിച്ച് 2-3 ദിവസത്തേക്ക് ജയിലിലടക്കുകയും അതിനെ കുറ്റമൊന്നുമില്ല എന്ന് കണ്ടെത്തി പുറത്തു വരികയും ചെയ്യുകയാണ് പതിവ്. ഇത് പലപ്പോഴും ആവർത്തിക്കുകയാണ്. ഈ നടപടി വ്യക്തമായ ഉദ്ദേശത്തോടുകൂടി നടത്തുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ആവർത്തിച്ചാവർത്തിച്ചതുണ്ടാവുകയാണ്. ഒരു ദ്രോഹവും ചെയ്യാതെ വഴിയിലൂടെ പോകുന്ന ഏത് മനുഷ്യനെയും പിടിച്ച് ആന്റി കൺവേർഷൻ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് വ്യവസ്ഥ ചാർത്തി കുറ്റം ചുമത്തുകയും അവസാനം കുറ്റമൊന്നുമില്ലാതെ തെളിഞ്ഞ് പുറത്തു വരികയും ചെയ്യുന്ന വളരെ വൈരുദ്ധ്യാത്മകമായ ഒരു പ്രതിസന്ധി പലയിടങ്ങളിലും ആവർത്തിച്ചുണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ മിഷണറിമാർ തന്നെ നടത്തുന്ന വിവിധ സ്കൂളുകൾ, ആ സ്കൂളുകൾക്ക് നേരെ പല രീതിയിലുള്ള അതിക്രമങ്ങൾ നടക്കുകയാണ്. അവർക്ക് സ്കൂളുകൾ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. പല കാരണങ്ങൾ പറഞ്ഞ് ഈ സ്കൂളുകൾക്ക് നേരെ അതിക്രമം നടത്തുക, അവിടുത്തെ അധ്യാപകർക്ക് നേരെ അതിക്രമം നടത്തുക, അവിടുത്തെ ഹെഡ്മാസ്റ്റർ അടക്കമുള്ളവരെ ജയിലിലടയ്ക്കുക തുടങ്ങിയ സമീപനം ഈ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഒരർത്ഥത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന ഒരു തിരിച്ചറിവ് കൂടി ഉണ്ടാകേണ്ട സമയമല്ലേ ഇത്?
തീർച്ചയായിട്ടും ഒരു കുട്ടി എന്തെങ്കിലും പരാതി പറഞ്ഞാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും അവിടെയുള്ള അഡ്മിനിസ്ട്രേഷനെയും അധ്യാപകരെ അറസ്റ്റ് ചെയ്യുകയും വലിയ കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തിട്ട് ഒരു തെളിവില്ലാതെ തള്ളിപ്പോകുന്ന കേസുകൾ നിരന്തരം ഉണ്ടാവുകയാണ്. അത് നിരന്തരമായ ഒരു സമ്മർദ്ദവും ഒരു പീഡനത്തിന്റെയും ശൈലിയായി മാറിയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം.
നന്ദി ശ്രീ ഫാദർ പോൾ തേലേക്കാട്ട്.